CHATHA പഞ്ചായത്തിലെ കളൻതോടിലും പരിസരങ്ങളിലും മഞ്ഞപ്പിത്തം വ്യാപകമായ സാഹചര്യത്തിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. രോഗം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് പകരുന്നത് തടയാൻ വേണ്ട മുൻകരുതലുകൾ സ്വീകരിച്ചതായി panchayat president KE Rajagopal CTVയോട് പറഞ്ഞു. CHATHA പഞ്ചായത്തിലെ കളൻതോടിലും പരിസര പ്രദേശങ്ങളിലും മഞ്ഞപ്പിത്തം വ്യാപകമായ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. കളൻതോട്, പരപ്പിൽ, മലയമ്മ, തത്തമ്മപ്പറമ്പ് എന്നിവിടങ്ങളിൽ 2 മാസത്തിനിടെ 15ഓളം പേരാണ് മഞ്ഞപ്പിത്തത്തിന് ചികിത്സ തേടിയത്. കൂടാതെ KMCT മാനേജ്മെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഹോസ്റ്റലിൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾക്കും മഞ്ഞപ്പിത്തബാധ കണ്ടെത്തിയിരുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ച് KMCT engineering കോളേജിലെ വിദ്യാർത്ഥി മരിച്ചതോടെ പ്രദേശത്തെ ജനങ്ങളിൽ ഭീതി വർദ്ധിച്ചിരുന്നു. മലപ്പുറം വേങ്ങര പട്ടർക്കടവൻ മുഹമ്മദിന്റെ മകൻ PK ഷിയാസാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച മരിച്ചത്. മഞ്ഞപ്പിത്തം പ്രധാനമായും വെള്ളത്തിലൂടെ പകരുന്നതിനാൽ വെള്ളം ശുദ്ധീകരിക്കുന്നതിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൽ ആരംഭിക്കുമെന്ന് panchayat പ്രസിഡന്റ് KE Rajagopal CTVയോട് പറഞ്ഞു. മഴക്കാലപൂർവ്വ രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നേരത്തെ പഞ്ചായത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായി മഞ്ഞപ്പിത്തം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുന്നത് തടയാൻ സാധിച്ചതായി അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം ബാധിച്ചവരുടെ വ്യക്തമായ കണക്ക് ആരോഗ്യവകുപ്പ് അധികൃതർ പഞ്ചായത്തിന് നൽകാത്തതിനാൽ ഇത് സംബന്ധിച്ച് കൃത്യമായി പറയാൻ കഴിയില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു.
വ്യാപകമായ രീതിയിലുള്ള മഞ്ഞപ്പിത്ത ബാധ്യത അതുണ്ട് എന്ന് പറയാനല്ലാതെ വലിയ ഗുരുതരമായ രീതിയിൽ പഞ്ചായത്തിൽ വന്നിട്ടില്ല. അത് ഞങ്ങൾ വന്നാൽ ഞങ്ങൾ വളരെ കർക്കശമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വാർഡ് തലത്തിൽ ജനപ്രതിനിധി എന്ന രീതിയിൽ അവർക്കുള്ള ഉത്തരവാദിത്തത്തെക്കാളുപരി ആ പ്രദേശ വാർഡ് കൈകാര്യം ചെയ്യുന്ന JPHN അല്ലെങ്കിൽ JHIമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് അതിന് കർക്കശമായ നിർദ്ദേശവും അവർക്ക് അവരുടെ പേരിൽ കർക്കശമായ നിലപാടും ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കുമെന്ന രീതിയിൽ ആ യോഗത്തിൽ പരസ്യമായി പ്രഖ്യാപിക്കുകയും നമ്മൾ ചെയ്തിട്ടുണ്ട്. പരപ്പിൽ ഭാഗത്തുള്ളത് മഞ്ഞപ്പിത്തം ഹെൽത്ത് വിഭാഗം ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഏതായാലും ശരി, അത് നമ്മൾ പരിശോധിച്ചിട്ട് അവിടെയും വേണ്ട മുൻകരുതലുകൾ ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നതായിരിക്കും.
മലയോരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ പലരും മോശമായ വെള്ളമാണ് ഇവിടങ്ങളിൽ ഉപയോഗിക്കുന്നത്. അതേസമയം പകർച്ചവ്യാധികൾ നിയന്ത്രിക്കുന്നതിന് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ വേണ്ടത്ര പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്ന ആരോപണം ശക്തമാണ്. മഞ്ഞപ്പിത്തം ബാധിച്ചവർ തുടക്കത്തിൽ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയെത്താറുണ്ടെങ്കിലും പലരും പിന്നീട് നാടൻ ചികിത്സാ രീതികളെയാണ് ആശ്രയിക്കുന്നത്. രോഗബാധ റിപ്പോർട്ട് ചെയ്ത സ്ഥലങ്ങളിൽ ആരോഗ്യ പ്രവർത്തകർ വേണ്ടത്ര ബോധവൽക്കരണം നടത്തുകയോ വ്യക്തമായ കണക്കുകൾ ശേഖരിക്കുകയോ ചെയ്യുന്നില്ലെന്ന ആക്ഷേപവും ജനങ്ങൾക്കിടയിലുണ്ട്. CTV പ്രാദേശിക വാർത്ത, മുക്കം.